ഇരുപത്തഞ്ചു വർഷം മുന്നേ സ്വർണവുമായി കടന്നുകളഞ്ഞ പ്രതികളെ പിടികൂടി valanchery police. മൂന്ന് സ്വർണ്ണപ്പണിക്കാരെയാണ് തമിഴ്നാട്ടിൽ നിന്നും valanchery police പിടികൂടിയത്.
കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള കളവ് കേസിലെ പ്രതികളെ പിടികൂടി valanchery police. വളാഞ്ചേരിയിലെ നീറ്റുകാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും ഇരുപത്തിയഞ്ച് വർഷം മുന്നേ സ്വർണവുമായി കടന്നുകളഞ്ഞ മൂന്ന് സ്വർണ്ണപ്പണിക്കാരെയാണ് valanchery police പിടികൂടിയത്. ആകെ മൂന്ന് പേരിൽ രണ്ടുപേർ മൂന്ന് മാസം മുന്നേ പോലീസ് പിടിയിലായിരുന്നു. തമിഴ്നാട്ടിൽ വാടക വീടുകളിൽ മാറി മാറി മുങ്ങി നടക്കുകയായിരുന്നു പിടിയിലായ പ്രതി. മേട്ടുപ്പാളയം സ്വദേശി ശിവകുമാർ എന്ന ശെൽവനാണ് പിടിയിലായത്. സി ഐ ബഷീർ ചിറക്കലിന്റെ നിർദ്ദേശപ്രകാരം S I job, C P ഒമാരായ ഗിരീഷ്, ഷെഫീഖ് എന്നിവരടങ്ങിയ സംഘമാണ് പിടികൂടിയത്. പ്രതി തമിഴ്നാട്ടിലുണ്ടെന്ന വിവരത്തെ തുടർന്ന് നിരീക്ഷണം ശക്തമാക്കിയ പോലീസ് മേട്ടുപ്പാളയത്തെത്തി തന്ത്രപരമായാണ് പ്രതിയെ പിടികൂടിയത്. E channel news, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.